അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലെ പുരയിടത്തിലാണ്. അപ്പോൾ ഈ പുരയിടത്തിൽ നമ്മളൊരു സംഭവം നോക്കി വന്നതാട്ടോ. തൊട്ടപ്പുറത്തായിട്ട് നമ്മൾ പ്ലാവിലൊക്കെ ഇഷ്ടംപോലെ ചക്ക ഇങ്ങനെ കാച്ചി കിടക്കണം കേട്ടോ. ഒരുപാടുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ മഴയത്ത് പോക്കായിരിക്കും, ആർക്കും വേണ്ട. നാരകത്തിൽ നിറച്ച് നാരങ്ങയുമായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഈ സാധനം തപ്പിയാണ് വന്നത്. ഇനി ഇവിടെ നിർത്തി കഴിഞ്ഞാൽ മഴ ടൈം അതിനെ കൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം വീണ് പോകും. അതിനു മുമ്പേ നമുക്ക് കുറച്ച് പറിക്കാം. കുറച്ച് പറിച്ച് ചില പരിപാടികളുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും പറിക്കാം. പറിക്കാൻ നമുക്കൊരാളുണ്ട് ഇവിടെ. അതെന്താ ഇവിടെ നോക്കട്ടെ.
സ്റ്റാർ പുളിഞ്ചി, സ്റ്റാർ പുളിഞ്ചി.
ഏ ഇത് പുളിഞ്ചിക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല, സ്റ്റാർ പുളിഞ്ചി.
നേരെ കാണിയിരുന്നു നോക്കട്ടെ. ഇത് പുളിഞ്ചിക്കയാണ്. നമ്മളാ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പണ്ട് കിട്ടിക്കൊണ്ടിരുന്നത്. എൻ്റെ ചെറുതിലേക്ക് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ അപ്രതീക്ഷിതമായി കണ്ട സാധനമാണ്. അതും കൂടെ കാണിച്ചു തരാം. ആ കാച്ച് കിടക്കുന്നുണ്ടോ? ഇത്രയും ചെറിയ മരത്തിൽ ഇഷ്ടം പോലെ പുളിഞ്ചിക്ക കേട്ടോ. ഇത് പഴുക്കണം, പഴുത്ത് നല്ല മഞ്ഞ മഞ്ഞ ആവണം കേട്ടോ. ഇതും ഓവറായിട്ട് കഴിക്കാൻ പറ്റിയ സാധനമല്ല ഇത്. അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, മൊത്തം പച്ചയ്ക്ക് തിന്നാ. ഇപ്പോൾ ഒരു മാങ്ങ മൊത്തം തിന്നിട്ട് അടുത്ത പുളിഞ്ചിക്ക് തിന്നുകയാണ്. എനിക്കാണെങ്കിൽ പല്ല് പുളിച്ചിട്ട് പാടില്ല. എൻ്റെ പൊന്നെ, എങ്ങനെയാടാ തിന്നുന്നത് ഇതൊക്കെ? നിൻ്റെ പല്ല് നോക്കിയിട്ട് എങ്ങനെ ഇരിക്കുന്ന പല്ല്? ഗൈസ്, ഇതിൻ്റെ മൂട്ടിലേക്ക് കണ്ടോ ഈ സാധനം നമ്മളെ കഴിഞ്ഞ മഴയത്ത് വീണിങ്ങനെ കിടക്കണം കേട്ടോ. ഒരുപാടുണ്ട്. ഒരുവിധപ്പെട്ട നാട്ടിൻ പുറത്തൊക്കെ ഇഷ്ടം പോലെ കാച്ചു നിൽക്കുന്ന സാധനമാണ് ഈ bablimas എന്ന് പറയുന്നത്. ഇതൊക്കെ ഏകദേശമൊക്കെ തറ വരെ തട്ടി കിടക്കുവാണ്. അത് നാരകം എന്ന് പറയും, അല്ലെങ്കിൽ ബബ്ലി ആസം എന്ന് പറയും, അല്ലെങ്കിൽ ബബ്ലി നാരങ്ങ എന്ന് പറയും. അങ്ങനെയൊക്കെ പറയുന്ന ഒരു ടൈപ്പ് മരമാണ്. മുമ്പ് ഇവിടെ ഫുള്ള് റബ്ബറായിരുന്നു. ഇപ്പം നമ്മൾ റബ്ബർ മുറിച്ചതിന് ശേഷമാണ് ഈ മരം ഇത്രയും കായ്ച്ചു തുടങ്ങിയത്. ഒരു മൂന്ന് നാല് കൊല്ലം കൊണ്ട് നല്ല കിടിലമായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരുത്തൻ അവിടെ പറിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഡേയ് പറയടാ, ആശാനെ കൊണ്ട് പറിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. ആയിവാ, രണ്ടെണ്ണം വീണോ? പറിക്ക് പറിക്ക്, ഒരു മൂന്നാലഞ്ചെണ്ണം പറിക്ക്. ഏതിലാണ് ഇടുന്നത്?
ഇതിലാക്കോ?
താഴത്തെ പറിക്ക്. അത് അത് പറി. ആ കൊലയിലുള്ള അല്ല, ആ മുകളിലുള്ള പറിച്ചാണ്. അതിൻ്റെ തൊട്ട് മേലുള്ളതല്ലേ പറി. അതല്ല, അപ്പുറത്താ. ആ അത് ഞാൻ അത് ഞാൻ പതുക്കെ അതിൽ വെച്ചിട്ട് പതുക്കെ വലിച്ചാൽ മതി കേട്ടോ. കിട്ടിയാ? ഇല്ല, പതുക്കെ ഇട്ടാ മതി. എത്തിക്കൂടെ ചരിച്ച് വെച്ചാണ്. അയ്യോ, എത്ര വലിച്ചിട്ട് സംഭവം വീഴുന്നില്ല. അയ്യോ, ഒരെണ്ണം വീണിട്ടുണ്ട്. അടുത്ത് വലിക്കടേ. രണ്ട്, അവിടെ വലി. പോരാ. എന്തായാലും ഈ സംഭവം ഇങ്ങനെ പിടിച്ച് കിടക്കുന്നതാണ് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് തിന്നാനല്ല, ഇങ്ങനെ കിടക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. തിന്നാൻ നമ്മൾ ഒന്നാ രണ്ടെണ്ണേ തിന്നും, അതിനപ്പുറമൊന്നും നമുക്ക് തിന്നാൻ പറ്റത്തില്ല.
അതും കൂടെ മാത്രം മതി, അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. അതിനകത്തിട്ടാണ് പോരാ. ആ അവിടെ ഇട്, അങ്ങനെ ഇട്, അങ്ങനെ ഇട്ട്, അങ്ങനെ ഇട്ടെ. അയ്യ വാ, അത് സംഭവം ആ തൈപ്പം പോയെന്നാണ്. അത് വീഴില്ല, ഇല്ല. തൈപ്പം നേരെ വെക്കാൻ പറ്റുമോ നോക്കിയാണ്. അങ്ങോട്ട് വലിച്ചാണ്, വീണില്ല. സംഭവം ഇത് ഒടുക്കത്തെ കട്ടിയാണ് എൻ്റെ ഞെടുപ്പിന്, അങ്ങനെ വരുന്നില്ല കേട്ടോ. ആ വലിച്ചേ, ഫുള്ള് കയറിയിട്ട് വലിച്ചാണ്, ഫുള്ള് കയറ്റിയാണ്, അങ്ങോട്ട് ചരിച്ച് കയറ്റിയാണ്. ആ വലി, അട്ടിപ്പൊളി. ആ അങ്ങനെ വീഴൂലടാ, അതിൻ്റെ ഇടയിൽ കയറ്റാൻ പറ്റൂല നിനക്ക്. ആ വലിച്ചാണ്, അട്ടിപ്പൊളി. ആയപ്പാ. ആ മതി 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 മതി. ഏ നമ്മളെല്ലാം കൂടെ ഒരു ലോഡ് പറിച്ച കണക്ക് തോന്നണം കേട്ടോ. മൂട്ടിൽ ഒരുപാടുണ്ടായിരുന്നു, മൊത്തം മഴയത്ത് വീണ് പോവാണ്. ഗൈസ്, നമ്മൾ ഈ സാധനം കൊണ്ട് വേറൊരാളെ കാണാൻ വന്നേ കേട്ടോ. ഇവിടെ ഒരു കൊച്ചാപ്പി ഉണ്ട് കേട്ടോ. ആരുടെ ചേച്ചി? ഏ കേട്ടെ, ഇതാണ് ഞാൻ പറഞ്ഞ ആള് കേട്ടെ. പിടിക്കാൻ പറ്റുമോ? ശരി ശരി, പേടിയാവണോ? നമ്മൾ പറിച്ച bublimas കൊച്ചിന് കൊടുത്ത് കൊച്ചു പേടിച്ച് ഓടണത് കണ്ടിട്ട്
പന്ത്.
കൊച്ചു വിചാരിക്കുന്നത് വലിയ പന്താണെന്ന് കേട്ടോ. ആദ്യം കയ്യിലെടുത്തപ്പോഴേ ഭയങ്കര വെയിറ്റ്.
ചവിട്ട് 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 അത് ചവിട്ട് കൊടു.
ആദ്യം കണ്ടപ്പോഴേ ചെറിയൊരു പേടി കേട്ടോ. അതിനുശേഷം ഇപ്പോൾ ഒന്ന് ശരിയായിട്ടുണ്ട്, ഒന്ന് ചവിട്ടാനൊക്കെ നോക്കുന്നുണ്ട്. കൊച്ചു വിചാരിക്കുന്നത് ബോളാണെന്നാണ് കേട്ടോ കളിക്കാൻ കൊണ്ടുവന്നേക്കണേ. ഏയ്
ബോൾ ബോൾ
ഉരുട്ടി ഉരുട്ടിക്കൊടു.
ബോൾ ബോൾ ചവിട്ട് ചവിട്ട്.
അടി ഗോളടി.
ഏ ആണ്ട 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 ആണ്ട
ഇത് സംഭവത്തിന് വെയിറ്റ് ആനെ കൊണ്ട് ആശാനെ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല ചേട്ടാ.
ആണ്ട പന്ത് പന്ത്.
ഓ ഓ വീണ് പോകത്തല്ലേ ഉള്ളു.
അവന്റെ സ്റ്റൂളായി.
ആ സ്റ്റൂളാക്കി മാറ്റിയ ബോളിനാ, അത് കൊള്ളാടേ.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോടെ വനിതാ കമ്മീഷൻ.
നിന്നെ ഇന്ന് ശരിയാക്കി തരാടാ.
ഈ പിശാച് വലിയ ശല്യമായല്ലോ. അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ. താൻ മാത്രമല്ലടോ, ദേ താഴെ.
ഗൈസ്, അങ്ങനെ നമ്മൾ ആറ് bublimas പറിച്ചിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ കൊച്ചിന് കൊടുത്തു കേട്ടോ, നേരത്തെ കണ്ടില്ലേ. അപ്പോൾ അതവിടെ ഇട്ട് പന്ത് കണക്ക് തട്ടി ഉരുട്ടിയത് കേട്ടോ. കണ്ടപ്പോൾ പന്താണെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് വെച്ച് നമ്മളൊരു പരിപാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത അതിൻ്റെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ bublimas എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടി എന്താണെന്ന് നിങ്ങൾക്ക് പോകുമ്പോൾ പോകും മനസ്സിലാവും. നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ ഈ പാത്രത്തിരിക്കുന്നതാണേ, മരത്തിൽ നിൽക്കുന്നതും പാത്രത്തിരിക്കുന്നതും കാണാനാണ് നല്ല രസം. ഇത് ഈ ഒരു സാധനം juice അടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഒന്ന് juice അടിച്ച് നോക്കാം. ഇത് ചെറിയ പുളിപ്പും ചെറിയ കയ്പുമുള്ള സാധനമാണ്. പക്ഷേ നമ്മളിത് juice അടിച്ച് നോക്കുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഇതേവരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്ത് നോക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യം. എല്ലാം വെറൈറ്റിയാണ്. അടിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ ഇത് കയ്പാണോ പുളിപ്പാണോ എന്തരാണെന്ന്. നമുക്ക് ഓറഞ്ചൊക്കെ juice അടിക്കുന്ന കണക്ക് അടിച്ചു നോക്കാമെന്ന് വെച്ചേക്കുവാണ്. അതുപോലെ നമ്മൾ ജ്യൂസറൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു മൂന്നെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണം അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ നല്ല പ്യുവറായിട്ടുള്ള juice അടിച്ചെടുത്തിരിക്കുകയാണ് ബബ്ലി മാസിൻ്റെ. ആദ്യമായിട്ടാണ് എങ്ങനെ juice അടിച്ചെടുക്കുന്നത് കേട്ടോ. ഏ എന്ത് പുളിപ്പാ? ഏ എന്തായാലും നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇത് ഫുള്ളങ്ങ് അടിക്കുകയാണ്. അടിച്ചിട്ട് ഇത് പഞ്ചാര ഇട്ട് കുടിച്ചു നോക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമ്മൾ പശുവിൻ്റെ പാല് കറക്കുന്ന കണക്ക് ഇങ്ങനെ വെള വെള juice വീണുകൊണ്ടിരിക്കുക കേട്ടോ. തീർന്നോ? യെസ്. അങ്ങനെ നമ്മൾ ഒരു പ്ലേറ്റ് ബമ്പിളി നാരങ്ങ അടിച്ച് ജ്യൂസാക്കി കേട്ടോ. അതാ ഇത്രയും കിട്ടി ഒരു പാത്രം. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പക്ക വേസ്റ്റ് മാത്രമേ ഈ ജ്യൂസറിനകത്തോട്ട് പോയിട്ടുള്ളൂ, വേറെ ഒന്നും പോയിട്ടില്ല. ബാക്കി എല്ലാം നേരെ ഇതിനകത്തോട്ട് വീണിരിക്കുകയാണ്. ഗൈസ്, കണ്ടാൽ ഇത് പാലാണെന്ന് വിചാരിക്കും, പക്ഷേ ഇത് പാലല്ല, നമ്മളെ bablimas നാരങ്ങ juice ആക്കിയതാണ്. അങ്ങനെയുണ്ട്. juice അടിച്ചതിൻ്റെ ചണ്ടിയാണ് ഗൈസ്. പക്ഷെ സംഭവം കൊള്ളാം, നല്ല രീതിയിൽ അരഞ്ഞാ എടുത്തിട്ടുള്ള കേട്ടോ. എന്തായാലും ഞാൻ കുടിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. ഓ, ഇങ്ങനെ കുടിക്കത്തില്ല കേട്ടോ, ഇതിൻ്റെ അരികളുള്ളത് കൊണ്ടാണ് ചെറിയൊരു കയ്പുണ്ട്. അങ്ങനെ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാണ്ടല്ലോ നല്ല പുളിപ്പുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കുടിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഈ പുളിപ്പൊന്നും അറിയത്തില്ല. എന്തായാലും പിന്നെ ഒരു ചെറിയ ടേസ്റ്റ് വ്യത്യാസം ഉറപ്പായിട്ടും ഉണ്ടാവും. നമ്മളെ ഓറഞ്ച് juice കണക്കൊന്നും ഇരിക്കത്തില്ല. ഞാനതൊക്കെ വിചാരിച്ചാണ് ഈ സംഭവം ഇങ്ങനെ അടിച്ചു നോക്കിയത്. ഇതിൻ്റെ പുളിപ്പും കയ്പും ഇത് അധികം നേരം വെച്ചേക്കാൻ പറ്റത്തില്ല. നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് അപ്പോഴേ കുടിക്കണം. വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഒരുപാട് കയ്പായി പോകും. നമ്മളെ ഓറഞ്ച് juice കണക്ക് തന്നെയാണിത്. നമ്മളതിനകത്ത് പഞ്ചാര ഇട്ട് നോക്കാൻ പോകണം കേട്ടോ. ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു? ഇട്ടോ ഇട്ടോ കുറച്ചുകൂടെ ഇട്ടോ. ഇത്രയൊന്നും പോരാ, എൻ്റെ കയ്പ് വെച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല വിഷയം കേട്ടോ. ആ ഇപ്പം മൂന്ന് കരണ്ടി പഞ്ചാര ഇട്ട് കേട്ടോ. നല്ലോണം കലങ്ങട്ട് കലക്കി എടുക്കാം. കുടിച്ചു നോക്കിയാണ്. ആ നീ എന്നെ കുടിക്കണം പഞ്ചാര ഇട്ട് കലക്കിയിട്ട്. കുടി കുടി കുടി. എങ്ങനെയുണ്ട്?
പുളിപ്പുണ്ട്,
എന്നാലും
എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? കുഴപ്പമില്ലേ?
പുളിപ്പും കയ്പും കൂടെ മിക്സാ.
നീ എന്നെ പറ്റിക്കില്ല. എടി എടി അവ എന്നെ പറ്റിക്കുള്ള പരിപാടിയാണെന്ന് തോന്നണം. എന്നാ മതി.
ഇത് അലിയുന്നില്ല അങ്ങോട്ട്.
ഒരു വിഷയം കയ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. കയ്പില്ലായിരുന്നത് എങ്ങനെയും കുടിക്കായിരുന്നു. പക്ഷേ കയ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ഉണ്ട് വിഷയം. അപ്പോൾ ബാക്കിയുള്ളവരുണ്ട് കേട്ടോ, അവർക്കൊക്കെ നമ്മൾ കൊടുത്തു പോകും. നേരത്തെ കണ്ട നമ്മളെ കൊച്ചാപ്പി ഉണ്ടല്ലോ, കൊച്ചാപ്പിക്ക് ഇച്ചിരിപ്പൂരം കൊടുത്തു പോകാം. സംഭവം കണ്ടെന്നറിയാല്ലേ ഗൈസ്. നമ്മൾ ഈ juice ഒരു കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചുങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിത് കൊടുത്ത് അവരൊന്ന് പറ്റിക്കാൻ പറ്റുമോ നോക്കുകയാണേ.
ഇങ്ങ് തരിക, ഇങ്ങ് തരിക, ഇങ്ങ് തരികന്ന്.
തരില്ല, തരാൻ പറ്റില്ല, തന്നാ ശരിയാവില്ലെന്ന്.
ഒരു നമ്പൂരി ചോദിച്ചാൽ നായര് കൊടുത്തിരിക്കണം.
അയ്യോ, ഇവ എടുത്ത കമത്തി കേട്ടാ. എന്റെ പൊന്നെ, അത് കുടിക്കത്തില്ല. കുടിച്ചാ? നമ്മളെ juice കുടിച്ചതിന് ശേഷം കൊച്ചു വെള്ളം പോലും കുടിക്കണില്ല. കയ്യൊക്കെ ഇട്ട് നോക്കണം അതിനകത്തേട്ട്.